ഹായ്, എല്ലാവർക്കും നമസ്കാരം. ജസ്നയാണ്. ഇന്ന് ഞാൻ എന്താ സ്പ്രേയും ഷാളും കൊണ്ട് നിൽക്കുന്നതെന്നായിരിക്കും അല്ലേ? ഇന്നലെ tirur market ഇൽ വെച്ച് എനിക്കുണ്ടായ ഒരു അനുഭവം നിങ്ങളൊരു ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ശരിക്കും ഒരാളെന്നെ പറഞ്ഞു പറ്റിച്ചു. ഞാൻ ഇന്നലെ ഒസ്വ എന്ന് പറയുന്ന ഒരു പെർഫ്യൂമിൻ്റെ ഷോപ്പ് പോയിട്ട് ലൈവ് സ്പ്രേ ഉണ്ടാക്കി. ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ അയാൾ എന്നോട് ഗ്യാരണ്ടി പറഞ്ഞതായിരുന്നു എട്ട് മണിക്കൂർ മുതൽ പത്ത് മണിക്കൂർ വരെ ഇതിൻ്റെ സ്മെല്ല് കിട്ടുമെന്നുള്ളത്. ഞാൻ ഇന്നലെ വൈകുന്നേരം വന്ന് ഈ ഷോളിലടിച്ച സ്പ്രേയുടെ സ്മെല്ല് ഇന്ന് ഇപ്പോൾ ഈ ഒരു സമയം വൈകുന്നേരം ആയിട്ട് പോലും ഏകദേശം ഇരുപത് മണിക്കൂർ ആവാറായി, എന്നിട്ടും അതിൻ്റെ മണം പോയിട്ടില്ല. അപ്പോൾ ശരിക്കും അയാൾ എന്നെ പറഞ്ഞു പറ്റിക്കല്ലേ ചെയ്തത്? കാരണം പത്ത് മണിക്കൂർ കഴിഞ്ഞിട്ട് വീണ്ടും ഒരു എക്സ്ട്രാ പത്ത് മണിക്കൂർ വരെ എനിക്കിതിന് സ്മെല്ല് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് നിങ്ങളും കൂടി അറിയേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ആ ലൈവ് സ്പ്രേ ഉണ്ടാക്കുന്ന ഷോപ്പാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ വാ, ഇതാണ് ആ ഷോപ്പ്. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഇവിടെ നല്ല പണിയിലാണല്ലോ.
ആ ചെറിയൊരു പെർഫ്യൂം ഇപ്പോൾ ഒരു കസ്റ്റമേഴ്സ് വന്ന് കാണ്ട് പെർഫ്യൂം ആണെന്ന് പറഞ്ഞു.
ഞാനേ tirur market ഒന്ന് വിസിറ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പൊ എനിക്ക് നല്ല സ്മെല്ലില് പോവാത്ത സ്മെല്ല് കിട്ടുന്ന ഒരു അത്തറിന്റെ ഷോപ്പ് ഏത് ചോദിച്ചപ്പോൾ ആളുകൾ സജസ്റ്റ് ചെയ്തതാണ് ഒസ്വയിൽ പോയാൽ മതിയെന്ന്.
തീർച്ചയായിട്ടും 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 അതിനെന്താ,
അപ്പൊ എനിക്ക് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് അറിയണം. അപ്പൊ അത് നല്ല അടിപൊളിയാണ്, എന്റെ ഫ്രണ്ട്സിനും കൂടി ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്.
ആയിക്കോട്ടെ, തീർച്ചയായിട്ടും നമ്മളെ കൊണ്ടാകുന്ന രീതിയിൽ നമ്മളൊക്കെ നിങ്ങൾക്ക് ചെയ്തു തരാം, നിങ്ങൾക്ക്
ആ അപ്പോ നമുക്ക് ഏത് സ്മെല്ല് വേണമെങ്കിലും പറഞ്ഞാൽ നിങ്ങള് ചെയ്തു തരും അല്ലേ?
ചെയ്തു തരും. ആ ആ ഏത് ഈ ഐറ്റംസുകൾ എന്താ വെച്ചാൽ നമ്മളിത് ഏകദേശം ഇപ്പോൾ ഒരു തൊള്ളായിരത്തിൽ പരം ഐറ്റംസ് നമ്മളടുത്ത് ഓൾറെഡി നമ്മുടെ കയ്യിലുണ്ട്.
അപ്പൊ
നമ്മൾ ഓൾ ഐറ്റം ഉണ്ട്.
തൊള്ളായിരത്തിലധികം ഉണ്ടോ?
ആ അത് നമ്മൾ ഹോൾസെയിലായിട്ട് കൂടുതലായിട്ട് ഹോൾസെയിലാണ്.
ആ
റീറ്റെയിൽ ഏത് പെർഫ്യൂമാണ് നമ്മൾ കസ്റ്റമേഴ്സിന് വേണ്ടത് ഹോൾസെയിലും കൊടുക്കുന്നുണ്ട്. പല ഭാഗങ്ങളൊക്കെ നമുക്ക് കയറി പോകുന്നുണ്ട്. ഇത് നൂറിൽ ഒരു പത്ത് കസ്റ്റമേഴ്സിന് അത് അവർക്ക് ആ ഒരു സ്മെല്ല് കിട്ടിക്കോളുന്നില്ല. കാരണം അത് അവരുടെ ബോഡിയുടെ ഇതിനനുസരിച്ച്, കാരണം കൂടുതൽ ഹീറ്റുള്ള ബോഡികൾക്ക് ഈ സ്മെല്ല് ഒരു നിലക്കും അവർക്ക് കിട്ടില്ല, അത് റിജക്റ്റ് ചെയ്യും.
ഉം
കാരണം അങ്ങനെയുണ്ട്.
അങ്ങനെ ഉണ്ടോ?
അതൊരു എക്സാമ്പിളായിട്ട് പറയുന്നത്
അല്ലാതെ ഇപ്പൊ നമ്മളിപ്പോ ചില സ്മെല്ല് നമ്മൾ അടിച്ചു കഴിഞ്ഞാൽ ആക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ കുറച്ച് കഴിഞ്ഞാൽ തീരെ സ്മെല്ല് കിട്ടുന്നില്ല. അപ്പൊ അത്
അത് പറഞ്ഞ് അത് അല്ല, വേറെ രണ്ട് മൂന്ന് കാരണങ്ങൾ അതിലുണ്ട്.
ആ
ഒന്നാമത്തെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് കിട്ടുന്ന കെമി ഈ കോമ്പൗണ്ട് ഒറിജിനൽ ഓയിൽ അത് അത്യാവശ്യം ക്വാളിറ്റിയിലായിരിക്കണം.
ആ ആ
രണ്ടാമതായിട്ട് ഇതിൽ ചേർക്കുന്ന മറ്റുള്ള ലിക്വിഡ് സാധനങ്ങൾ അതും ക്വാളിറ്റിയിലായിരിക്കണം. ഇത് അത്യാവശ്യം ക്വാളിറ്റി ഉണ്ടെങ്കിൽ ഒരു തൊണ്ണൂറ് ശതമാനം പേർക്കും ഇത് കിട്ടും.
ഉം ഉം
ഈ പത്ത് ശതമാനം പേര് കിട്ടാത്തതിന് കാരണങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അവരെ കൂടുതൽ ഹീറ്റ്, അതായത് വിയർപ്പ് നല്ലോണം എടുക്കുന്ന ആളാണെങ്കിൽ ഇത് അവർ ദേഹത്തോ അല്ലെങ്കിൽ ഷർട്ടിൽ അടിച്ചു കഴിഞ്ഞാൽ ആ ഷർട്ടിൽ വിയർപ്പ് വന്നു കഴിഞ്ഞാൽ ആ സാധനം ഇങ്ങോട്ട് റിജക്ട് ചെയ്യും, സ്മെല്ല് കിട്ടൂല.
ആ ഉം
അങ്ങനത്തെ കസ്റ്റമർ വന്നിട്ട് എൻ്റെ അടുത്ത്, അപ്പോൾ അവരോട് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്.
ആ അപ്പൊ നിങ്ങൾ നോക്കിയിട്ടാണ് ഇത് കൊടുക്കുക. ആ ആ
ആ അപ്പോൾ അപ്പോൾ ആ കസ്റ്റമേഴ്സ് എന്നോട് പറഞ്ഞിട്ട് ശരിയാണ് നിങ്ങൾ പറഞ്ഞത്, ഇതുപോലെ വലിയ വില കൂടിയ പെർഫ്യൂം അടിച്ചിട്ടും എനിക്ക് ഇതുവരെ സ്മെല്ല് കിട്ടിയിട്ടില്ല, അവരെന്നോട് പറഞ്ഞിട്ടുണ്ട് ആ കാര്യം തന്നെ.
ആ
അപ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നം ഇതില്ല. അല്ലാതെ നമ്മൾ കൊടുക്കുന്നതിൽ നൂറ് ശതമാനം എനിക്ക് ഉറപ്പാണ് ഞാൻ കൊടുക്കുന്ന സാധനം ക്വാളിറ്റിയോട് കൂടി കൊടുക്കുന്നുണ്ട്.
ആണല്ലേ? എത്ര വർഷമായി ഇപ്പൊ ഈ ഒരു അത്തറിന്റെ ഫീൽഡില്?
ഞാൻ ഇവിടെ ഇവിടെ വന്നിട്ട് ഞാൻ ഇപ്പോൾ ഏകദേശം മൂന്നര വർഷമായിട്ടുള്ളൂ. അതിനെ പുറമെ ഞാനും സൗദിയിലായിരുന്നു ഉണ്ടായിരുന്നത്. ഞാൻ പെർഫ്യൂം കടയിൽ തന്നെ എൻ്റെ എല്ലാ കാര്യവും വിട്ടിരുന്നത്.
ആ
ഇവിടെ വന്നതിൻ്റെ അവസാനം മിക്സിങ്ങും കാര്യം ഞാൻ സൗദിയിൽ ഇരുപത്തഞ്ച് വർഷം അവിടെ ഉണ്ടായിരുന്നു.
അപ്പൊ മൊത്തം ഒരു എത്ര വർഷത്തെ അനുഭവം ഉണ്ട്?
ഇവിടെ ഇപ്പോൾ മൂന്നര വർഷമായി.
ആ അപ്പൊ ഒരു പത്തിരുപത്തെട്ട് വർഷത്തെ അനുഭവം അത്തറിന്റെ മിക്സിങ്ങിൽ വിൽപ്പനയിലൊക്കെ ഉണ്ട് അല്ലേ?
അതായത് ഇപ്പോൾ ഈ മിക്സും ഉണ്ട് ഉണ്ട് എനിക്ക് പല രീതിയിലായിട്ട് എനിക്ക് യെസ് യെസ് ഉണ്ട് ഉണ്ട് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എൻ്റെ പിള്ളേർ പരമാവധി ഇന്നൊക്കെ രീതിയിൽ ഏത് സ്മെല്ല് വാരും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുള്ള പൂർണ്ണ ഉറപ്പാണ്.
അപ്പൊ ഏത് സ്മെല്ല് വേണമെങ്കിലും നിങ്ങൾ ഇവിടുന്ന് റെഡിയാക്കി കൊടുക്കും ആണല്ലേ? അപ്പൊ ഇത് കൂടുതൽ ടൈം നിൽക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഇതിന് ട്രിക്കുകൾ എന്തെങ്കിലും ഉണ്ടോ?
ട്രിക്ക് ഇത് തന്നെയാണ്. ഇതിന് ക്വാളിറ്റി കൂടെ സാധനങ്ങളാണ് എപ്പോഴും ഉപയോഗിക്കേണ്ടത്. പൊതുവേ എന്ന് വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമേഴ്സിന് വേണ്ടത് ഇപ്പോൾ ചെറിയ ചെറിയ കസ്റ്റമേഴ്സ്, കാരണം വെച്ച് കഴിഞ്ഞാൽ ചെറിയ പാർട്ടിക്ക് പോകണം, അവർക്ക് വില കുറഞ്ഞതാണ് ആവശ്യം.
ആ
ഈ വില കുറയുമ്പോൾ അതിനനുസരിച്ച് ആൾക്കാരത് പോകുമ്പോൾ അതിനനുസരിച്ച് ക്വാളിറ്റി ഐറ്റംസ് അവർക്ക് പെർഫ്യൂം ചെയ്ത് കൊടുക്കുള്ളൂ.
ആ
അങ്ങനത്തെ ആൾക്കാർക്ക് ഇതിൻ്റെ സ്മെല്ല് കിട്ടിക്കൊള്ളുന്നില്ല.
അതെ.
എൻ്റെ അടുത്ത് ഒരു മുപ്പത് എം എൽ മുതൽ അൻപത് നൂറ് അങ്ങനെ മൂന്ന് കാറ്റഗറിയിലാണ് എൻ്റെ അടുത്തുള്ളത്.
ആ
പിന്നെ നമ്മളിതിപ്പോൾ ഹോൾസെയിലായിട്ട് വിൽക്കുന്ന ഇത് ഇങ്ങനത്തെ ഈ പെർഫ്യൂം ബോട്ടിലൊക്കെ എടുത്താൽ ഇത് എട്ട് ഇത് എട്ട് എം എൽ ആണ് വരുന്നത്.
ആ ഇതിലല്ലേ?
ഇതിൽ എട്ട് എം എൽ ആണ് ഈ ഐറ്റംസ് ഒക്കെ വരുന്നത്.
ആ ആ
ഇതിൻ്റെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ പതിനഞ്ച് എം എല്ലിൻ്റെ നമ്മളെ പോക്കറ്റിൽ കൊണ്ടു നടക്കുന്ന പെർഫ്യൂം വേറുണ്ട്. ഇതൊക്കെ നമ്മൾ തന്നെ ഇതിൽ എല്ലാ ഐറ്റത്തിലും നമ്മൾ എട്ട് വയസ്സ് കൃത്യമായിട്ട് പറയുന്നുണ്ട്, എട്ട് ടു പത്ത്
ആ ആ എട്ട് ടു പത്ത് അവേഴ്സ് എന്തായാലും നിൽക്കുന്നു.
എന്തായാലും അതിൽ ഒന്നേ കസ്റ്റമർ ഏറെ അതിൽ കൂടുതൽ കിട്ടിക്കണെന്നുള്ള ഒരു ഇതാണ് എൻ്റെ അടുത്തുള്ള എന്നോട് വന്ന് പറഞ്ഞിട്ടുള്ളത്.
ആ
അങ്ങനെ തന്നെയാണ് കൂടുതൽ കിട്ടുന്നുണ്ടെന്നുള്ളത്.
ആണല്ലേ? ആ നല്ല മറ്റേ ആളുകൾ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുള്ള നമുക്കത് ഫീഡ്ബാക്ക് കിട്ടാറുണ്ട് അല്ലേ?
ഓ ഉപയോഗിച്ച അതാണ് എൻ്റെ ഏറ്റവും വലിയൊരു എനിക്ക് സന്തോഷം കിട്ടിയെന്ന് പറയാം. ഫീഡ്ബാക്ക് എന്ന് വെച്ചാൽ ആ കസ്റ്റമർ വീണ്ടും എൻ്റെ അടുത്ത് വന്നിട്ട് സാധനം വാങ്ങുന്നുണ്ട് എന്നുള്ളത്.
വീണ്ടും വരുന്നുണ്ട്.
ഇരുന്നൂറ് തൊട്ട് ഒരു രണ്ടായിരത്തഞ്ഞൂറ് മൂവായിരം അങ്ങനെയൊക്കെ കയറി പോകുന്നുണ്ട്.
ആ ഉണ്ട്.
അതെന്ന് വെച്ചാൽ ഈ കോമ്പൗണ്ടിന് അതേ ഈ ഓയിലിൻ്റെ ഡിഫറൻസ് അനുസരിച്ചുള്ള വിലക്കുള്ള വ്യത്യാസമുണ്ട്.
അതെ, ആളുകൾക്ക് ഏതാണോ വേണ്ടത് അതിനനുസരിച്ച്.
അത് അതിനനുസരിച്ചുണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു നിങ്ങൾ പറഞ്ഞ ഒരു മൂവായിരത്തിനൊക്കെയാണ് അത്യാവശ്യം രണ്ട് ദിവസമാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ
രണ്ട് ദിവസം കിട്ടണില്ല ഞങ്ങൾ റിട്ടേൺ കൊടുക്കുന്ന അവരെ കാശ് നമ്മൾ തിരിച്ചു കൊടുക്കും, തിരിച്ചു കൊടുക്കും.
കാശ് തിരിച്ചു കൊടുക്കും ചെയ്യും സ്മെല്ലില്ലെങ്കിൽ.
സ്മെല്ലില്ല അവർ പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞാൽ തിരിച്ച് നമ്മൾ കാശ് തിരിച്ചു കൊടുക്കും.
അത്രയും നിങ്ങള് ഗ്യാരണ്ടിയോട് കൂടിയിട്ടാണ് സാധനങ്ങൾ കൊടുക്കുക.
ഗ്യാരണ്ടിയോട് കൂടി നമ്മൾ കൊടുക്കും.
അപ്പൊ ഇവിടെ വന്നിട്ട് ആരും വാങ്ങിയിട്ട് നമ്മള് പെടു പെട്ടുപോയി എന്നുള്ളൊരു ഇതുവരെ ഒരു ആളടുത്ത് കേൾക്കൂല അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇല്ല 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 തീർച്ചയായിട്ടും ഇല്ല, ആരും ഇതുവരെ പറഞ്ഞിട്ടില്ല അങ്ങനത്തെ പറഞ്ഞിട്ട്. പക്ഷേ ഞാൻ ഈ പറഞ്ഞ ഈ ഒരു കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവരെ ബോഡി റിജക്ട് ചെയ്യണ ചില ആൾക്കാരുണ്ട്, അവർക്ക് സ്മെല്ല് കിട്ടില്ല. എൻ്റെ എന്നല്ല, ഓവർ ചൂട് അവരുടെ ശരീരത്തിൽ കൂടുതൽ ഹീറ്റ് സംഭവിക്കുന്നതുകൊണ്ടും വയർപ്പ് കൂടുതലായിട്ടുള്ളത് കൊണ്ടും അവർക്ക് കൂടുതൽ കിട്ടില്ല.
ആ എന്തുകൊണ്ടാണ് ഈ ബോഡി റിജക്ട് ചെയ്യാന്? ആ കിട്ടൂല അല്ലേ?
അത് ഈ ഇവിടെ എന്നല്ല, അത് എത്ര വില കൂടിയ പെർഫ്യൂം അടിച്ചാലും അവർക്ക് കിട്ടില്ല.
ഇല്ല അല്ലേ?
ആ അത് നൂറ് ശതമാനം ഉറപ്പാണ്.
ആ അല്ല, പിന്നെ ഈ വസ്ത്രങ്ങൾ കോട്ടൺ ആവണം അങ്ങനെ എന്തെങ്കിലും?
അതിന് എക്സാമിനേഷനായിട്ട് ഇല്ല, കോട്ടന ഒന്നും കൂടി ആ ഒരു സ്മെല്ല് പിടിച്ച് നിർത്തല് കോട്ടനാണ്.
ആ ആ ആ
മറ്റുള്ളതെന്ന് വെച്ചാൽ പോളിസ്റ്റർ പെട്ടെന്ന് നമ്മൾ ഉണങ്ങിപ്പോകും. ഇതാകുമ്പോൾ കോട്ടൺ ആകുമ്പോൾ ഒന്നും കൂടി നമ്മൾ അവിടെ ലാസ്റ്റിങ് ആ ഓയിൽ അവിടെ പിടിച്ച് നിൽക്കും.
അവിടെ തന്നെ ഉണ്ടല്ലേ?
പക്ഷെ അവിടെയും ഈ ഓയിൽ എന്താണ് വേഴാർപ്പ് റിജക്റ്റ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഈ സ്മെല്ല് അതിൽ നിന്ന് പോകാൻ സാധ്യതയുണ്ട്.
ഉം ഉം ആണല്ലേ? ഇപ്പൊ നിങ്ങൾ ഇവിടെ മിക്സ് ചെയ്തിട്ടാണ് കൊടുക്കുക അല്ലേ?
ആ കസ്റ്റമേഴ്സ് ഉണ്ട്.
അപ്പൊ നമുക്ക് ആ മിക്സിംഗ് ഒക്കെ ഒന്ന് കാണാൻ പറ്റൂലേ?
യെസ് യെസ് തീർച്ചയായിട്ടും. ഇത് കസ്റ്റമേഴ്സിന് ഇപ്പോൾ ഏത് കൊടുത്താലും അവർക്ക് ലാസ്റ്റിങ് കിട്ടുന്നില്ല എന്നൊരു കംപ്ലൈൻറ്റ് വരുന്ന ടൈമാണ്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മളെ ഓയിലിൻ്റെോ അല്ല മറ്റുള്ള കംപ്ലൈൻറ്റുകളല്ല.
ആ ആ
കാരണം പൊതുവേ ഓവർ ചൂടായതുകൊണ്ട് നമ്മൾ അടിക്കുന്ന പെർഫ്യൂം പെട്ടെന്ന് ദേഹത്ത് നിന്ന് വലിച്ച് വലി വലിച്ചെടുക്കും ചൂട്.
ആ
അപ്പോൾ അങ്ങനെ കിട്ടാത്തൊരു കംപ്ലൈൻറ്റ് വരുമ്പോൾ അതിനനുസരിച്ച് എന്ത് പണിയാണ് നമ്മൾ ഈ ഓയിലുകൾ കുറച്ചൊന്ന് ലാസ്റ്റിങ് കൂട്ടി കൊടുത്തിട്ട് വേണം ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ചൊരു ഡാർക്ക് സ്മെല്ലായിരിക്കും കൊടുക്കുന്നത്.
ആ
അപ്പോഴേ ആ യഥാർത്ഥ സ്മെല്ല് അവർക്ക് കിട്ടാൻ സാധ്യതയുണ്ട്.
ഇതൊക്കെ ഇപ്പോ എല്ലാം ഓരോ ഡിഫറെന്റ് സ്മെല്ലുകളാണല്ലേ?
ഡിഫറെൻറ്റ് യെസ്, ഇതെല്ലാം വരുന്നത് മൊത്തം ഓരോ ഡിഫറൻറ്റ് സ്മെല്ല് എല്ലാം വരുന്നത് ഓരോന്നോരോന്നായിരിക്കും ഇതെല്ലാം ഉണ്ടായിരുന്നു.
ആ ഇതെല്ലാം ഇവിടെ സ്റ്റോക്കാണ് അല്ലേ?
എല്ലാം സ്റ്റോക്കാണ് ഓൾറെഡി
അപ്പൊ എത്ര അളവ് വേണമെങ്കിലും എത്ര ബോട്ടിൽ വേണമെങ്കിലും റെഡിയാണ്.
റെഡിയാണ്. നമ്മൾ ഹോൾസെയിലാണ് ചെയ്യുന്നത് കൂടുതലായിട്ട് ചെയ്യുന്നുണ്ട്.
ആ ഹോൾസെയിൽ ചെയ്യുന്നതുകൊണ്ടാണല്ലേ ഇത്രയും ബൾക്കായിട്ട് സാധനങ്ങള്.
അതെ അതെ എത്ര ബോട്ടിൽ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിനുള്ളൂ.
ഓക്കെ,
നിങ്ങൾ ഇതേപോലെ ഞാനൊന്ന് സ്മെല്ല് നിങ്ങളൊന്ന് നോക്കി ഞാൻ ഉണ്ടാക്കിയതിൻ്റെ ശേഷം ഇത് നമ്മളതെന്ന് വെച്ചാൽ പിന്നെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളെ ഈ കോമ്പൗണ്ട് ഓയിലുകൾ നിങ്ങളിപ്പോൾ ഈ അത്തർ തേച്ച പാടിന് നിങ്ങൾക്ക് ഇതിൻ്റെ സ്മെല്ല് നിങ്ങൾക്ക് കിട്ടിക്കൊള്ളുന്നില്ല.
ആ ഉം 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 ഉം
ഇപ്പോൾ ഞാൻ ഇത് ഉദാഹരണം കാരണം ഇപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഈ ടച്ച് ചെയ്ത പാടെ നിങ്ങൾക്ക് ആ സ്മെല്ല് വളരെ ഡാർക്കായിട്ട് തോന്നുള്ളൂ.
ഉം ഉം
അതുപോലെ ചില കോമ്പൗണ്ട് ഓയിലുകളിൻ്റെത് തേ തീ നിങ്ങൾക്ക് പുരട്ടുന്ന ടൈമിൽ സ്മെല്ല് ഒരിക്കലും കിട്ടില്ല. ഒരു പത്ത് മിനിറ്റ് അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിൻ്റെ ശേഷം അതിൻ്റെ യഥാർത്ഥ സ്മെല്ല് നിങ്ങൾക്ക് കിട്ടുള്ളൂ.
അങ്ങനെ ഉണ്ടല്ലേ?
അങ്ങനെയുണ്ട്. ഒറിജിനൽ കോമ്പൗണ്ടിൻ്റെ പ്രത്യേകതയാണത്.
ആ, അപ്പൊ ഒറിജിനലും ഡ്യൂപ്ലിക്കേറ്റും ഉണ്ട് ഇതില്.
ഉണ്ട്, ഒരുപാടുണ്ട്. കാരണം വില കുറഞ്ഞതിനനുസരിച്ച്, കാരണം ഒരേ സാധനം തന്നെ ഒരേ പേരിൽ തന്നെ ഏകദേശം ഒരു പത്ത് ഐറ്റംസുകളോളം ഇറങ്ങുന്ന പല കമ്പനിക്കാർ ഇറങ്ങുന്ന സാധനങ്ങളല്ലേ.
ആ, അപ്പൊ അപ്പൊ അതില് ഡ്യൂപ്ലിക്കേറ്റും ഒറിജിനലും തിരിച്ചറിയാനുള്ള വഴി ഇപ്പൊ എന്താണ്?
കാരണം അതെന്ന് വെച്ചാൽ ഓരോരുത്തർ അവർ സാധനം കണ്ടെത്തുക, കൊണ്ടുപോയ ആൾക്കാർ കണ്ടെത്തുക. അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞിട്ട് വരുന്നവർക്കും പറയാൻ പറ്റില്ല. കാരണം അതിൻ്റെ സ്മെല്ല് ലാസ്റ്റിംഗ് അനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും.
ആ
ഇപ്പോൾ ഞാൻ എൻ്റെ ഈ സാധനം ഞാൻ എട്ട് മണിക്കൂർ പറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ നേരെ കുറഞ്ഞ വിലൻ്റെ വരുന്നതാണ് ചിലപ്പോൾ രണ്ട് മണിക്കൂർ കിട്ടുള്ളൂ, ചിലപ്പോൾ മൂന്ന് മണിക്കൂർ കിട്ടുള്ളൂ.
ആ ആ ആ ആ ഇതിപ്പോ എന്താ ഇതിലേക്ക് മിക്സ് ചെയ്യുന്നത്?
അങ്ങനെയൊക്കെ ഉണ്ട്. ഇത് ഇതിൽ വരുന്നത് ഇത് ലാസ്റ്റിംഗ് ഓയിൽ വരുന്നുണ്ട്. ഇത് മൂന്ന് കെമിക്കൽ വേറെ മിക്സ് ചെയ്തിട്ട് ഇതിൽ ബ്ലെൻഡ് ചെയ്ത് നമ്മൾ വെച്ചതാണിത്.
ആ
എല്ലാം കൂടെ ഒറ്റ.
ആ ആ അപ്പൊ ആ
കാരണം മറ്റുള്ള എല്ലാവരും ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വേറെ വേറെ ബോട്ടിലാക്കിയിട്ടാണ് ചെയ്യല്. ഞാൻ ഇത് മൊത്തം മിക്സ് ചെയ്ത് ഇതിൽ കയറ്റിക്കാണ്.
ആ അപ്പൊ പിന്നെ നിങ്ങൾക്ക് എല്ലാத்துക്കും വേണ്ടിയിട്ട് ഇതുകൊണ്ട് എടുത്താൽ മതി.
മിക്സ് ചെയ്ത് ഇതാണ് ഇത് മിക്സ് ചെയ്ത് കയറ്റി ഇത് കൂളാക്കിയിട്ട് വെച്ചതിന് ശേഷം നമ്മളത് എടുത്തുകൊണ്ടാണ് ഇതിൽ മിക്സ് ചെയ്യുന്നത്. അപ്പോൾ അതിനനുസരിച്ച് നൂറ് ശതമാനം നമ്മൾ ഗ്യാരണ്ടിയാണ് പറയുന്നത് എന്നുള്ളതാണ് ഈ ഒരു സാധനത്തിന്.
ആ ആ ആണല്ലേ? അപ്പൊ നമ്മൾ ഉപയോഗിക്കുന്ന സാധനത്തിൽ നമുക്ക് ഗ്യാരണ്ടിയാണ്.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
ആ, ഇതിപ്പോ എങ്ങനെയാണ് അളവ്? ഇതിന്റെ ഒരു പ്രൊപ്പോർഷൻ ഒക്കെ ഉണ്ടോ അതിന്?
ഇതിനെന്ന് വെച്ച് എങ്ങനെ അതിൻ്റെ ഇതിനൊരു ഇത്രയുണ്ട്. അതായത് ഇത് പൊതുവെ ഇപ്പോഴത്തെ നമ്മളെ ക്ലൈമറ്റിനനുസരിച്ച് ഇട്ട് കൊടുക്കുന്ന രീതിയാണ് ഇപ്പം ചെയ്തു കൊടുക്കുന്നത്.
ആണല്ലേ?
തണുപ്പിന് മഴ വരുമ്പോൾ അതിനനുസരിച്ച് ചെയ്ത് കൊടുക്കണം. ഇതിന് ചൂടിനനുസരിച്ച് നമ്മളിതിൻ്റെ കാറ്റഗറി മാറ്റിക്കൊണ്ടേയിരിക്കും.
ആ, അപ്പൊ അതാ.
ഇതിപ്പോൾ മിക്സ് ചെയ്യുമ്പോൾ തന്നെ കുറച്ച് ടൈം കൂടുതൽ. ഇത് ലാസ്റ്റ് നമ്മൾ എന്താ പറയുക, ഇത് മിക്സ് ചെയ്യുമ്പോഴും ഏകദേശം ഒരു മൂന്ന് നാല് മിനിറ്റെങ്കിലും നമ്മൾ ബ്ലെൻഡ് ചെയ്യണം.
ഉം. ആ ആ
ആ ഈ രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് കൂടുതൽ കമ്മിയായി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ യഥാർത്ഥത്തിലുള്ള ആ ഒരു പെർഫോമൻസ് ഇത് കിട്ടില്ല.
ആ അപ്പൊ ടൈമിങ് ഇതിന് ഇമ്പോർട്ടന്റ് ആണല്ലേ?
യെസ്, ഉണ്ടാക്കണം. മിനിമം ഒരു മൂന്നര നാല് മിനിറ്റെങ്കിലും ബ്ലെൻഡ് ചെയ്യാഞ്ഞാൽ അതിൻ്റെ ഈ പെർഫ്യൂം നമ്മൾ അടിക്കുമ്പോഴാണെങ്കിലും അതുപോലെ തന്നെ അതിൻ്റെ ലാസ്റ്റിങ്ങിനായാലും വ്യത്യാസം വരും. ഇത് ബ്ലെൻഡ് ചെയ്യുന്നതനുസരിച്ച് ഇതിൻ്റെ കട്ടി പറ്റ കുറക്കണം നമ്മൾ ബ്ലെൻഡ് ചെയ്ത്.
ആ ആ അത്ര അതേപോലെ തന്നെ ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ കൊണ്ടുപോയി നേരെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കണം,
യെസ്, മൂന്ന് മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം അത് ഉപയോഗിക്കാൻ പാടുള്ളൂ.
ഉപയോഗിക്കാൻ പാടുള്ളൂ.
അല്ലെങ്കിൽ ഉപയോഗിച്ചിട്ട് കുഴപ്പമില്ല, പക്ഷെ നമ്മൾ പറയുന്ന അത്ര പെർഫോമൻസ് കിട്ടൂല കിട്ടൂല അങ്ങനെ
അത് കിട്ടൂല. ആ, അല്ലെങ്കിൽ ഇതേപോലെ ചെയ്താൽ നമുക്ക് നിങ്ങൾ പറഞ്ഞ അതേപോലെ കിട്ടും.
കിട്ടും, ഒരു സംശയമില്ല. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ
ആ, അപ്പൊ എന്തായാലും അതൊരു പുതിയ അറിവാണ് കേട്ടോ. ഏ അപ്പൊ അറിയാത്തവരൊക്കെ ശ്രദ്ധിച്ചോളൂ. അത്തറ് വാങ്ങിയിട്ട് നേരെ കൊണ്ടുപോയി അലമാരയിൽ വെച്ച് ഉപയോഗിക്കണ്ടെന്നാ പറഞ്ഞിട്ടുള്ളത്. മൂന്ന് മണിക്കൂർ ഇത് സെറ്റ് ആവാനുള്ള ഒരു ടൈം ഉണ്ടല്ലേ തണുപ്പില്?
യെസ്, അത് ഞാൻ കൊടുക്കുന്ന ഒരുവിധം കസ്റ്റമേഴ്സിന് ഞാൻ എല്ലാവർക്കും ഞാൻ പറഞ്ഞിട്ടേ കൊടുക്കുള്ളൂ.
പറഞ്ഞു കൊടുക്കൂല്ലേ? ആ ആ
അപ്പോൾ എന്നോട് പറഞ്ഞു, ഞങ്ങൾ നാളെ നമ്മൾ കുഴപ്പമില്ല, എപ്പോഴാണോ വീട്ടിലെത്തുന്നത് അല്ലെ എപ്പോഴാണോ നിങ്ങൾ റൂമിലെത്തുന്നത് ആ ടൈമിൽ നിങ്ങൾ കൊണ്ടുപോയി വെച്ചതിന് ശേഷം മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
ആ ആ
പിന്നെ ചില ആൾക്കാർക്ക് നേരെ കൊണ്ടുപോയി വണ്ടിയിൽ വെക്കും. ചില പെർഫ്യൂമൊക്കെ വണ്ടിയിൽ വെച്ചിട്ട് അവർ തീരെ സ്മെല്ലില്ല എന്ന് പറയും.
ആ
അങ്ങനെ സ്മെല്ലില്ലാതെ വരുന്നതാണ് തീർച്ചയായിട്ടും അതൊന്ന് ഫ്രിഡ്ജിൽ കൊണ്ടുപോയി മൂന്ന് ഫ്രിഡ്ജിൽ സൂക്ഷിക്കണം.
അത് കൊണ്ടുപോയിട്ട് മൂന്ന് മണിക്കൂർ ഫ്രിഡ്ജിൽ സൂക്ഷിക്കണം.
അതിന് ശേഷം നിങ്ങൾ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് എട്ട് ടു പത്ത് മണിക്കൂർ കിട്ടണമെങ്കിൽ മാത്രമേ വീഡിയോ നിങ്ങൾ ഔട്ട് ചെയ്താൽ മതി, ഇല്ലെങ്കിൽ വിടരുത്.
ആണോ?
ആ
അപ്പൊ നമ്മളോട് അത്രയും വാക്ക് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ദാ ഇപ്പൊ ഇവര് എനിക്ക് പാക്ക് ചെയ്ത് തരാൻ നിൽക്കുന്ന ഒരു സ്പ്രേ ആണ്.
തീർച്ചയായിട്ടും
അപ്പൊ ഇവരിപ്പോ അതിന്റെ പണികൾ മുഴുവനായിട്ടില്ല.
നമ്മളെ ആ ഞാൻ
അപ്പൊ ഒസ്വേന്ന് വാങ്ങിയ ഇത് ഞാൻ മൂന്ന് മണിക്കൂർ ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെച്ച് പത്ത് മണിക്കൂർ എനിക്ക് സ്മെല്ല് നിൽക്കുന്നില്ല എന്നുണ്ടെങ്കിൽ എന്നോട് വീഡിയോ ഔട്ട് ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇവിടെ ഇല്ല, വിടേണ്ട.
കാരണം ഇത് കണ്ടു കണ്ട് ആളുകൾ വരുമ്പോ അത് സത്യസന്ധമായിരിക്കണം.
തീർച്ചയായിട്ടും ഞമ്മക്കും അതിന് നാളെ പറ്റിയ നിങ്ങൾക്കും അത് പ്രശ്നമാണ്, അതുപോലെ എനിക്കും പ്രശ്നമാണ്.
അതെ.
അങ്ങനെ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു നിലക്കും വീഡിയോ ഞങ്ങൾ വിടരുത്.
അപ്പൊ ഓക്കെ, തീർച്ചയായിട്ടും. അപ്പൊ നമുക്ക് അതൊന്ന് പരീക്ഷിച്ച് നോക്കും ചെയ്യാം.
തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യാം. തീർച്ചയായിട്ടും. ഇനി ഇതേപോലെ നിങ്ങളത് ഫ്രിഡ്ജിൽ വെക്കണം.
ഓക്കെ. ആ, ഫ്രിഡ്ജിൽ വെക്കണതിന് മുമ്പ് അവിടെ നിൽക്കട്ടെ. ഇതും കൊണ്ട് പോയാലേ എനിക്ക് ഇങ്ങോട്ട് തിരൂർക്ക് തന്നെ വരേണ്ടി വരും. ഹസ്ബൻഡിന് ഇഷ്ടപ്പെട്ട ബ്രൗൺ ഓർക്കിഡ് എന്നുള്ള ഒരു അത്തർ ഇവിടുന്ന് ഉണ്ടാക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും ഉണ്ടാക്കി തരണം. ഒരു പെർഫ്യൂമായിട്ട് ഞാൻ ഉണ്ടാക്കി തരാം നിങ്ങൾക്ക് ഇതേപോലത്തെ.
അത് ഉണ്ടാക്കി തരാൻ പറ്റുമോ?
ഓ തീർച്ചയായിട്ടും അതേ സ്മെല്ലും അതേനെക്കാട്ടി ലാസ്റ്റിങ്ങോട് കൂടി ഇതേപോലെ തന്നെ ഇട്ടിട്ട് പോതണം.
കാരണം അതേ സ്മെല്ലാവണോ. ബ്രൗൺ ഓർക്കിഡ് എന്ന് പറഞ്ഞാൽ അവരതാണ് യൂസ് ചെയ്യാറുള്ളത്.
പത്ത് മണിക്കൂറിന് മുകളിലല്ല താഴെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ വീഡിയോ അതും നിങ്ങൾ ഔട്ട് ചെയ്യരുത്.
ഔട്ട് ചെയ്യണ്ട, സ്പ്രേ ഇവിടെ കൊണ്ടുവന്ന് തരും ചെയ്യും.
ഇല്ല, വിടണ്ട. തരും ചെയ്യാൻ നിങ്ങൾക്ക് ആ വണ്ടിക്കൂലി വരെ ഞാൻ നിങ്ങൾക്ക് തിരിച്ചു തരും.
ആ, എനിക്കൊരു ഡൗട്ടും കൂടി ഉണ്ട്.
ആ
ഈ കോഫി സ്മെല്ല് ചെയ്യണത് ശരിക്കും എന്തിനാ?
കോഫി എന്ന് വെച്ചാൽ നിങ്ങൾ പഴയ ഇപ്പോൾ ഒരുപാട് നിങ്ങൾ സ്മെല്ലടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്മെല്ല് ഒരു രണ്ടോ മൂന്നോ നിങ്ങൾ അത്ര സ്മെല്ലടിച്ച് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ സ്മെല്ല് നിങ്ങൾക്ക് കിട്ടില്ല.
ആ, പിന്നെ നമ്മൾ ഈ കോ
ഈ കോഫി ഒന്ന് വലിച്ചു വിട്ട് കഴിഞ്ഞാൽ ആ പഴയ സ്മെല്ലൊക്കെ ഒന്ന് പോയി റീഫ്രഷ് ആയിട്ട് പിന്നെ പുതിയ സ്മെല്ല് നിങ്ങൾക്ക് കിട്ടും.
നമ്മളെ ഏറ്റവും പ്രിയപ്പെട്ട ആളുകൾക്കൊക്കെ നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുക, അവരെന്നും നമ്മൾ ഓർമ്മിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ ഇഷ്ടപ്പെടുന്ന സ്മെല്ലുകൾ വന്നാൽ നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കാൻ റെഡിയാണല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മളടുത്ത് വന്ന് കൊടുക്കും, ഉണ്ടാക്കി കൊടുക്കും ചെയ്യും. അത്യാവശ്യം ആ ഒരു വ്യക്തി പിന്നെ സ്നേഹിതനാണെങ്കിൽ കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും അത് എവിടുന്ന് വാങ്ങി എന്നുള്ളത് ചോദിച്ചവൻ്റെ രീതിയിൽ നമ്മൾ ഉണ്ടാക്കി കൊടുക്കും.
ആ, ഉണ്ടാക്കി കൊടുക്കും.
തീർച്ചയായിട്ടും ഒരു സംശയമില്ല.
അതാണ് ഹൗസ്ബൻഡിന്റെ പ്രത്യേകത.
പ്രത്യേകത തീർച്ചയായിട്ടും. പിന്നെ സ്മെല്ല് മാറിയിട്ടുണ്ടാവും.
ഇത് ഇനിയിപ്പോ ഒന്നും കൂടെ കൂടുവോ?
ഒന്നും കൂടി കൂടും. മൂന്ന് മണിക്കൂർ മേടിച്ച് കഴിഞ്ഞാൽ ഒന്നും കൂടി കൂടും. ഇപ്പം തന്നെ നല്ല സ്മെൽ.
നല്ല സ്മെല്ല്.
ആ അതെ,
അത് പാക്ക് ചെയ്ത് തരുമ്പോ ഇത് കൊ- ഒരുപാട് ആളുകൾക്ക് ആവശ്യക്കാരുണ്ടാവും. കാരണം നമ്മുടെ നിത്യജീവിതത്തിൽ ഈ പറഞ്ഞ പോലെ ഭക്ഷണം വെള്ളം എന്നൊക്കെ പറഞ്ഞ പോലെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് ഇപ്പൊ അത്തറുകള്, perfumes ഒക്കെ.
തീർച്ചയായിട്ടും പെർഫ്യൂം തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ എവിടെയാണെന്നു?
ലൊക്കേഷൻ കൃത്യമായിട്ടൊന്ന് ഒന്ന് tirur ചെമ്പ്ര റൂട്ടിൽ ഫോർസ മാള് ഒന്നില് ചെമ്പ്ര റൂട്ടിൽ നേരെ പള്ളി കഴിഞ്ഞ നേരെ ഫോർസ മാൾ ഒന്ന് ഇവിടെ ചാരിയാൾ കാണിച്ചു തരും.
ആ ആ ആ
അതിൻ്റെ ഏറ്റവും ലാസ്റ്റ് ഹെൻഡിൽ കടൻ്റെ പേര് ഒസവ perfumes.
ആ
രണ്ടാമത്തെ രീതി വരുന്നത് നമ്മൾ market ഇൽ നേരെ റെയിൽവേ റോഡ് വരുന്നുണ്ട്, ഗുഡ്സ് റോഡ് എന്ന് പറയും.
ആ
ആ റോഡ് നേരെ അങ്ങോട്ട് ലാസ്റ്റ് അവസാനിക്കുന്ന മുന്നായിട്ട് നമ്മളൊരു ഒസ്വാൻ്റെ ബോർഡ് കാണാം. അത് കട്ട് ചെയ്യുന്ന നേരെ ഇതിൻ്റെ ബാക്ക് സൈഡ് കൂടി ഒസ്വാൻ്റെ നേരെ ബാക്ക് സൈഡിലാണ്, നമ്മളെ കടൻ്റെ മുന്നിലാണ് ആ റോഡ് വരുന്നത് നിൽക്കുന്നത്.
വരുന്നത്. അപ്പൊ രണ്ട് ഭാഗത്തു കൂടി നമുക്ക് വരാൻ പറ്റും അല്ലേ?
തീർച്ചയായിട്ടും വരാം. തീർച്ചയായിട്ടും Tirur എക്സ്പ്രസ് മാളിൽ വരുന്ന ഷോപ്പ് ഇവിടെ അടുത്ത് അടുത്ത് തന്നെയാണ്, തൊട്ടടുത്ത് തന്നെയാണ്.
ആ, അപ്പൊ ആ ആ
ഈ എക്സ്പ്രസ് മാൾ എന്ന് ചോദിച്ചാൽ ആരും കാണിച്ചു തരാം. അതിൽ തന്നെ ഷോപ്പുണ്ട്. അതേപോലെ തന്നെ എടക്കര നമുക്ക് ദുബായ് മാളിൽ ഒരു ഷോപ്പുണ്ട്.
എടക്കര ദുബായ് മാളിൽ. അപ്പൊ അവിടെ ചെന്നാലും ഇതേപോലെയുള്ള സംഭവങ്ങൾ തന്നെ കിട്ടും അല്ലേ?
ദുബായ് മാളിൽ നിന്ന് ഇതേ സാധനം കിട്ടും. യെസ്, കിട്ടും തീർച്ചയായിട്ടും.
വരുന്നത് പ്രധാനമായിട്ടും.
ഇത് ആസാമിൻ്റെതാണ് ഈ വരുന്നത് നമ്മുടെ അടുത്തുള്ളത്.
ആ
ആസാമിൻ്റെ അത്യാവശ്യം ക്വാളിറ്റിയിലാണ്. ഇത് ഇതിൻ്റെ തോല് ഐറ്റംസാണ് ഈ വരുന്നത് വരുന്നത് ആ ഇത് ഇത് അത്യാവശ്യം നല്ല ഓയിലും പ്രൊജക്ഷനും അത്യാവശ്യം നല്ല സ്മെല്ലുള്ള കുഴപ്പമില്ല.
ആ ഇതോ? ആ, നല്ല ടൈമിങ് കിട്ടും.
അത് മാത്രമല്ല ആ ടൈം അത്യാവശ്യം നല്ല സ്മെല്ലും കിട്ടുന്നുണ്ട്.
ആ ആ
പിന്നെ അതുപോലെ തന്നെ അത്യാവശ്യം നല്ല ഓയിലുള്ള ഐറ്റംസാണ്.
ആ ആ ഇതേതാ വരുന്നേ?
പിന്നെ ഒരു ഇതും ആസാമിൻ്റെ ജൊഹറ എന്ന് പറഞ്ഞ ഇതിൽപ്പെട്ടതാണത് ജൊഹറ.
ജോഹറ. ആ
അങ്ങനെ ആ വ്യത്യസ്തമായിട്ടുള്ള ഒരു അഞ്ച് ആറ് ഐറ്റംസ് വെറൈറ്റി ഇവിടെ ഇതിൽ നമ്മളിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ പിന്നെ ബോക്സിലായിട്ട് നമ്മൾ വേറെ ഒരു ഏഴ് ഐറ്റംസ് വേറെ വെച്ചിട്ടുണ്ട്.
ആ ഇതൊക്കെ എങ്ങനെ റേറ്റ് വരുന്നത്?
ഇതൊക്കെ നമുക്ക് പിന്നെ റീറ്റെയിൽ ആണെങ്കിൽ നിങ്ങൾക്ക് ഒരു മാക്സിമം ഇന്നെ കൊണ്ട രീതിയിൽ ഞാൻ ഇപ്പോൾ റേറ്റ് പറയുന്നില്ല, കസ്റ്റമർ ഇങ്ങോട്ട് വരികയാണെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ പരമാവധി കുറച്ച് കൊടുക്കാം.
ആ, കുറച്ച് കൊടുക്കാം അല്ലേ?
തീർച്ചയായിട്ടും കുറച്ച്.
ആ
പിന്നെ അറബികളൊക്കെ അത്യാവശ്യം വലിയ വലിപ്പം കൂടിയത് വേണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ രീതിയിലാണ് ഇത് വലിപ്പം കൂടിയത് കൊണ്ടുവന്നിട്ടുള്ളത്.
ആ വിദേശത്തേക്ക് കൊണ്ടുപോകുന്നുണ്ടോ ഇവിടുന്ന്?
ആ ഇവിടെ ഏറ്റവും കൂടുതൽ വിദേശത്താണ് കൊണ്ടുപോകുന്നത്. കാര്യം ഇവിടുന്ന് അവിടെ ആ സൗദി, ഒമാൻ, കാരണം അവിടെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ അവർ നാട്ടിലേക്ക് വരുമ്പോൾ അവിടുത്തെ ആ ജോലി ചെയ്യുന്ന അറബിക്ക് വേണ്ടിയിട്ടാണ് ഏറ്റവും കൂടുതലായിട്ട് ഇവിടുന്ന് സാധനം കൊണ്ടുപോകുന്നത്.
സൗദിയിലേക്കൊക്കെ കൊണ്ടുവരോ? ആ, അപ്പൊ അറബിയെ സോപ്പിടാൻ വേണ്ടി.
ആ, അതാണ് ഏറ്റവും കൂടുതൽ അങ്ങനെ. കാരണം അവർ വരുമ്പോൾ പറയും സാധനം കൊണ്ടുവരുന്നത് നമ്മുടെ നാട്ടിലാണ് വില കുറവും സാധനം ക്വാളിറ്റി കിട്ടുന്ന അവർക്കറിയാം. അപ്പോൾ ആ ലെവലിൽ അങ്ങനെ വന്ന് നിങ്ങൾ കസ്റ്റമേഴ്സ് കൊണ്ടുവന്നു അവർക്ക് നമ്മൾ പ്രത്യേകിച്ച് കുറച്ച് കൊടുക്കുന്നു. കൂടുതൽ എടുക്കുന്ന ആൾക്കാർക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട് തീർച്ചയായിട്ടും.
ആ, കൂടുതൽ എടുക്കുന്നവർക്ക് നമുക്ക് ഹോൾസെയിൽ വിലയിൽ കൊടുക്കാൻ പറ്റും.
ഇതൊക്കെ നമുക്ക്
ഈ ഊതിൻ്റെ സ്റ്റിക്കുകളുടെ എല്ലാത്തിൻ്റെയും അത്തറുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ തന്നെ മെക്സിക്കൻ അത്തർ, ഒറിജിനൽ മെക്സിക്കൻ അത്തറും ഇവർ ഇവിടെ കൊടുക്കുന്നുണ്ട്. മറ്റൊരു സന്തോഷ വാർത്ത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോ കണ്ട് മുഴുവനായിട്ട് കണ്ട് പേജ് ഫോളോ ചെയ്ത് പോകുന്ന ആളുകൾക്ക് അഞ്ച് ശതമാനം ഡിസ്കൗണ്ട്, അവർ കൊടുക്കുന്ന വിലയേക്കാൾ അഞ്ച് ശതമാനം വില കുറവിലാണ് ഇപ്പോൾ ഇവിടെ നിന്ന് അത്തർ കൊടുക്കുക. അത് നിങ്ങൾക്ക് Jasnas Vlog കണ്ടു വരുന്നവരാണെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ആ ഒരു കുറവ് ലഭിക്കുന്നതാണ്. അപ്പോൾ അത്തറിനെ പ്രണയിക്കുന്നവർക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്ക് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതൊരു സുവർണ അവസരം കൂടിയാണ്. അപ്പോൾ ഇവർക്ക് വേറെ രണ്ട് ബ്രാഞ്ചുകളും കൂടി ഉണ്ട്.
ഇതേപോലെ
അപ്പോൾ അത് ഒന്ന് എക്സ്പ്രസ് മാളിലും മറ്റൊന്ന് എടക്കര ദുബായ് മാളിലും.
ഒന്ന് ദുബായ് മാളിലും. തീർച്ചയായിട്ടും
അവിടെയും നമുക്ക് ഒസ്വൻ്റെ എല്ലാ ഐറ്റംസും കിട്ടും. പോരാത്തതിന് ഓൺലൈനായിട്ട് ആവശ്യക്കാരുണ്ടെങ്കിൽ അതും എത്തിച്ചു കൊടുക്കുന്നതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ എന്തായാലും tirur വരുന്നവർ market ഇൽ വരാത്തവരുണ്ടാവില്ല. tirur market ഇൽ വരുമ്പോൾ ഒസ്വയിലൊന്ന് കയറുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പെർഫ്യൂം ഉണ്ടെങ്കിൽ വാങ്ങിക്കുക. പിന്നെ നിങ്ങളുടെ കമൻസൊക്കെ റിപ്ലൈ ആയിട്ട് അറിയിക്കുകയും ചെയ്യുക.